ധർമ്മത്തെ കാക്കുന്നവർ ധീരരാണ്. അവർ അവരുടെ ജ്ഞാനവും അറിവും മറ്റു വ്യക്തികൾക്ക് പകർന്നു കൊടുക്കുന്നതാണ്. എന്നാൽ ധർമ്മത്തെ മനസ്സിലാകാതെ മറ്റു വ്യക്തികൾക്ക് ദ്രോഹം ചെയ്യുന്ന വ്യക്തികൾ സദാസമയവും അന്ധകാരത്തിൽ വസിക്കുന്നതാണ്. അവർ മൂഢരാണ്. അവരുടെ വാക്കുകൾ നിങ്ങളൊരിക്കലും കേൾക്കരുത്. നിങ്ങൾ ധീരനായ വ്യക്തിയാകുവാൻ വേണ്ടി ശ്രമിക്കുക. മറ്റു വ്യക്തികൾക്ക് സ്വന്തം അറിവും ജ്ഞാനവും പകർന്നു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ എന്ത് നേട്ടവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സ്വന്തം പ്രയത്നവും നമ്മളുടെ അക്ഷീണമായ പ്രയത്നവും നമ്മളുടെ കർത്തവ്യബോധവും നമ്മളെ വളർത്തുന്നതാണ്. നാം സ്വന്തം ഉത്തരവാദിത്തങ്ങളെ പൂർത്തീകരിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ വേണ്ടി സ്വന്തം മനസ്സിൽ മനസ്സിന് ശക്തി നൽകിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ തോൽവിയും ജയവും ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ ഇന്ന് നാം തോറ്റുപോയെങ്കിൽ നാളെ നമുക്ക് ജയിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ തന്നെ നാം നമ്മുടെ ജയത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ജയം നിങ്ങളുടെ മുൻപിൽ തന്നെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സ്വയമേ ശക്തി കൊടുത്തുകൊണ്ട് മനസ്സിന് ശക്തിയും ആത്മവിശ്വാസവും നൽകിക്കൊണ്ട് മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും മുന്നേറാൻ കഴിയുന്നതാണ്. ഓരോ വ്യക്തികൾക്കും വിഭിന്നമായ രീതിയിലാണ് ജ്ഞാനത്തെ മനസ്സിലാക്കുവാനുള്ള ബുദ്ധി ദൈവം തന്നിരിക്കുന്നത്. ആ ബുദ്ധിയെ തിരിച്ചറിയുകയും അതിനെ മനസ്സിലാക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമേ ആ അറിവിൽ നിന്നും ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ അറിവിൽ നിന്നും ജ്ഞാനത്തെ ഗ്രഹിക്കണമെങ്കിൽ നാം സ്വന്തമായി പ്രയത്നിക്കണം, പരിശ്രമിക്കണം. അഹോരാത്രം പരിശ്രമിക്കുന്ന വ്യക്തികൾ ജീവിതത്തിൽ ഒരിക്കലും തോറ്റുപോവുകയില്ല. അവരുടെ ലക്ഷ്യം വലുതായിരിക്കും, തീവ്രവുമാണ്. നാം നമ്മുടെ ലക്ഷ്യമെന്താണോ അത് നാം സ്വപ്നം കാണുക. ആ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി പ്രയത്നിക്കുക. ജീവിതത്തിൽ പരിശ്രമിച്ചാൽ നേടിയെടുക്കാൻ കഴിയാത്തതായി ഒന്നും തന്നെ ഈ ഭൂമിയിലില്ല. നാം ശ്രമിക്കും തോറും നമ്മളെ ആ സ്വപ്നത്തിലേക്കും ആ ആ ഭാഗ്യത്തിലേക്കും നമ്മെ എത്തിച്ചേർക്കുവാൻ വേണ്ടി ദൈവവും പരിശ്രമിക്കുന്നതാണ്. നാം ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യാതെ, മറ്റു വ്യക്തികളെ ദ്രോഹിക്കാതെ, മറ്റു വ്യക്തികൾക്ക് വിഷമം തോന്നുന്ന വാക്കുകൾ പറയാതെ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഏത് പ്രവൃത്തിയും അത് ന്യായമുള്ളതാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയുന്നതാണ്. സത്യസന്ധതയും ആത്മവിശ്വാസവും ഏതൊരു വ്യക്തിയെയും വളർത്തിയെടുക്കുന്നതാണ്. അവനവൻ്റെ ആത്മവിശ്വാസവും ആത്മധൈര്യവുമാണ് ജീവിതത്തിൽ നമ്മളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. നാം ഉയരങ്ങൾ കീഴട കീഴടക്കണമെങ്കിൽ നമ്മളുടെ പരിശ്രമം അത് അത് നിറവേറ്റുവാനുള്ള ആത്മശക്തിയും നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരേണ്ടതാണ്. നാം പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. ജീവിതത്തിൽ നാം എത്രത്തോളം പ്രയത്നിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ജയം നമ്മുടെ മുൻപിൽ തന്നെ എത്തുന്നതാണ്. നമ്മെ തേടി നമ്മുടെ മുമ്പിലെത്തുന്നതാണ്. നാം പരിശ്രമിക്കുക, നമ്മളുടെ കർത്തവ്യത്തിലേക്ക് നാം ചുവടുകൾ വെക്കുക. ജീവിതത്തിൽ നഷ്ടപ്പെടുത്താതെ സമയത്തെ നാം തിരിച്ചറിയുക. ഒരിക്കലും സമയം നമുക്കായി തിരിച്ചു എത്തുകയില്ല. നാം ജീവിതത്തിൽ നഷ്ടപ്പെടുത്തുന്ന സമയങ്ങൾ എല്ലാം നമുക്ക് വ്യർത്ഥമായി പോകുന്നതാണ്. നാം ജീവിതത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നാം ആ സമയത്തെ സമയത്തിൻ്റെ മൂല്യത്തെ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. സമയം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ജീവിതത്തിൽ പടിപടിയായി നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് നടന്നു നീങ്ങുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. പരിശ്രമം നിങ്ങളെ ഉയരങ്ങളിലെത്തിക്കും. പരിശ്രമിക്കാത്ത വ്യക്തികൾ മൂഢന്മാരാണ്. അവർ ജീവിതത്തിൽ ഒന്നും തന്നെ നേടാൻ സാധ്യതയില്ലെന്ന് അവർക്ക് തന്നെ അങ്ങനെ അവർ അവരുടെ മനസ്സിൽ പഠിപ്പിച്ചു വച്ചിരിക്കുകയാണ്. അവരുടെ മനസ്സിലെ അവബോധമാണ് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നത്. ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ആയിത്തീരണം, നാം എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നാം സ്വയമേ പരിശ്രമിക്കണം. നമ്മുടെ പരിശ്രമമാണ് നമ്മളെ വിജയത്തിലെത്തിക്കുന്നത്. നമ്മളെത്ര ശക്തമായി തോറ്റുപോയെങ്കിലും നമ്മൾ അതിനെക്കാട്ടിലും ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ പരാജയവും ജയവും ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അത് നമ്മളെ മറുവശത്തു നിന്നും നേര നേരായ വശത്തു നിന്നും രണ്ടും ജ്ഞാനങ്ങൾ പ്രാപ്തമാക്കുവാൻ നമ്മളെ സജ്ജരാക്കുന്നതാണ്. നാം അതിൽ നിന്നും എന്തുവാണ് പ്രാപ്തമാക്കുവാൻ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി നമ്മുടെ മുൻപിൽ തന്നെ മറ്റു വ്യക്തികളിൽ നിന്നും അത് പഠിക്കുവാൻ സാധിക്കുന്നതാണ്. നാം എന്ത് കാര്യമാണോ ഗ്രഹിക്കുവാൻ ശ്രമിക്കുന്നത് അതിൻ്റെ രണ്ട് വശത്തെയും പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം, മനസ്സിലാക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ഒരു വശത്തെ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് മറുവശം മനസ്സിലാക്കാതെ ജീവിതത്തിൽ ആ വശം നമ്മൾ നമ്മളുടെ പരിശ്രമത്തിൽ നിന്ന് നാം പിന്തിരിയുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും തോൽവി സംഭവിക്കുന്നതാണ്. നാം രണ്ട് വശങ്ങളെയും ഒരുപോലെ മനസ്സിലാക്കിക്കൊണ്ടാണ് നാം ജീവിതത്തിൽ മുന്നേറാൻ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായും വിജയത്തെ നേരിടാനും നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. നാം ഒരിക്കലും തോറ്റുപോയെന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ നമുക്ക് ജയിക്കുവാനുള്ള അവസരങ്ങൾ അനുദിനം നമ്മളെ തേടിയെത്തുന്നതാണ്. നാം ജയത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുക. അപ്പോൾ നിങ്ങൾ തോറ്റുപോയതിൻ്റെ വിഷമം നിങ്ങളിൽ അലട്ടുകയില്ല. ജീവിതത്തിൽ ജയിക്കുവാനും തോൽക്കുവാനും ഓരോരോ കാരണങ്ങൾ കാണും. ആ കാരണങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തോറ്റുപോയതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി അതിനെ തിരുത്തിയാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയത്തിൽ എത്തിച്ചേരുവാനും മറ്റു വ്യക്തികൾക്ക് മാതൃകയായി തീരുവാനും മറ്റു വ്യക്തികളെ സഹായിക്കുവാനും അവർക്ക് ജ്ഞാനവും അറിവും പകർന്നു കൊടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ അജ്ഞാനത്തെ അകറ്റിക്കൊണ്ട് അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകുവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് ഓരോ ചുവട് വെക്കുവാൻ സാധിക്കുന്നതാണ്. ആ ഓരോ ചുവട് ആയിരം ചുവടുകളായി നിങ്ങളെ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുന്നതാണ്, ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പരിശ്രമത്തെ ആത്മാർത്ഥമായും സത്യസന്ധമായും നീതിയുക്തമായ രീതിയിലും ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ ശ്രമം ശ്രമത്തെ ഉപേക്ഷിച്ച് സ്വന്തം ആത്മധൈര്യത്തെ നശിപ്പിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും മുന്നേറുവാൻ സാധ്യമാകുന്നതല്ല. അതിനാൽ തന്നെ നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പരിശ്രമം വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും മറ്റു വ്യക്തികൾക്ക് മാതൃകയായി മാറുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് തെറ്റ് സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ തെറ്റുകളെ തിരുത്തിക്കൊണ്ട് മുന്നേ മുൻപോട്ട് പോകുവാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല. പരാജയത്തിൻ്റെ ഭീതിയെക്കാട്ടിലും വലുത് നമുക്ക് ജയത്തിലേക്കുള്ള സന്തോഷമാണ്, ജയത്തിൽ നിന്നും ലഭിക്കുന്ന സന്തോഷമാണ്. നിങ്ങൾ വിജയത്തിലെത്തുവാനും വിജയത്തിൽ നിന്നും നേട്ടങ്ങൾ കൊയ്തെടുക്കുവാനും വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ പുരോഗതി ലഭിക്കുന്നതാണ്. മനുഷ്യർക്ക് ജീവിതത്തിൽ പലപ്പോഴും പലതും നേടേണ്ടതായും നഷ്ടപ്പെടുത്തേണ്ടതായും വരും. ജീവിതത്തിൽ നഷ്ടങ്ങൾ നമ്മളെ ഭയപ്പെടുത്താറുണ്ട്. നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും മനുഷ്യർ അതീവ ഭയചിത്തരായി മാറാറുണ്ട്. എന്നാൽ ആ ഭയത്തെ ത്യജിച്ചുകൊണ്ട് നമുക്ക് പ്രാപ്തമാകുന്നതും നമുക്ക് ലഭിക്കുന്നതുമായ കാര്യങ്ങളെ നാം മനസ്സിലാക്കുകയും അതിനെ അവബോധത്തോടെ നോക്കിക്കാണുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ ഒന്നിനെയും ഭയക്കേണ്ടതായി വരികയില്ല. ജീവിതത്തിലെ ഭയത്തെ നാം അകറ്റിക്കൊണ്ട് ജീവിതത്തിലെ ഭയത്തെ നാം അകറ്റിക്കൊണ്ട് നാം ജീവിതത്തിൽ പരിശ്രമത്തിലേക്ക് ഓരോ ചുവടുകൾ വെച്ച് നാം ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ജീവിതത്തിൽ ഏതൊരു പ്രശ്നത്തെയും നേരിട്ടുകൊണ്ട് നിങ്ങൾക്ക് ജീവിത വിജയം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പടിക്കെട്ടുകൾ പോലെ ആവണം നമ്മളുടെ ഓരോ ചുവടുവെപ്പിലും നാം മുൻപോട്ട് പോകുന്ന വഴികൾ. ഓരോ വഴികളും നമ്മെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ആ വഴികളിൽ നിങ്ങൾ ചവിട്ടി മുന്നേ മുൻപ് മുൻപോട്ട് ഓരോ ചുവട് വെക്കുമ്പോഴും ആ ചുവടുവെപ്പിൽ നിങ്ങൾ ഒരിക്കലും പതറരുത്. അടി പതറാതെ നിങ്ങൾ ആത്മവിശ്വാസത്തോടെയും ധൈര്യതയോടെയും ധൈര്യത്തോടെയും കർത്തവ്യ കർത്തവ്യം പാലിക്കുവാനുള്ള ഉത്തരവാദിത്തത്തോടെയും നിങ്ങൾ ഓരോ ചുവടുകൾ വെക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും പരാജയം എന്തെന്നറിയേണ്ടി വരികയില്ല. നിങ്ങൾ ഉയരങ്ങളിലെത്തുമ്പോൾ താഴ് താഴത്തോട്ട് നോക്കുക. ആ ഉയരങ്ങളിൽ നിന്ന് നിങ്ങൾ താഴത്തോട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ ചെറുതായി മാറുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ആത്മധൈര്യവും ആത്മശക്തിയും കരുത്തും നിങ്ങളിൽ തന്നെ ലഭിക്കുന്നതാണ്, നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ആത്മവിശ്വാസവും ആത്മബലവും വർദ്ധിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ സ്ഥിരത, നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ കർത്തവ്യബോധം ഇവയെല്ലാത്തിനെയും തുല്യതയിൽ മാനിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നേറുവാൻ വേണ്ടി ശ്രമിക്കുക. അടിയുറച്ച് നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ധൈര്യവും നിങ്ങളുടെ കർത്തവ്യബോധവും നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങളെ ജയിക്കുവാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അനുദിനം നിങ്ങൾ സംഘർഷങ്ങളോട് അഭിമുഖീകരിക്കുന്ന വ്യക്തികളായിരിക്കും. എങ്കിലും നിങ്ങൾ ആ സംഘർഷങ്ങളെയും ജീവിതത്തിലെ പരാജയപ്പെടുന്ന സാഹചര്യങ്ങളെയും എല്ലാം മറന്നുകൊണ്ട് നിങ്ങൾ ധീരനായി മുൻപോട്ട് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയത്തിലെത്തുവാൻ സാധിക്കുന്നതാണ്. പരാജയം എന്ന് പറയുന്നത് നമ്മെ വിജയിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന വഴിത്തിരിവാണ്. ആ വഴിത്തിരിവിൽ നിങ്ങൾ ഒരിക്കലും തളർന്നു പോകരുത്. ഒരിക്കലും നിങ്ങളുടെ പരിശ്രമത്തെ ത്യജിക്കുകയും ത്യജിക്കുകയും അരുത്. നിങ്ങൾ ഏതൊരു സാഹചര്യത്തിലും നിങ്ങളുടെ വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ ജയിക്കുവാൻ വേണ്ടി ശ്രമിക്കുക, പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ ഏത് തോൽവിയെയും ജയത്തിൻ്റെ പരിധിയിൽ നിങ്ങൾക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതം ഓരോ വ്യക്തികളെയും ഓരോ ദിശയിലൂടെ ഓരോന്നും പഠിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കും. അതെന്തുവാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ആ അറിവിനെ ആ ജ്ഞാനത്തെയും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ സ്വന്തം ഉത്തരവാദിത്തങ്ങളെ ഉത്തരവാദിത്തങ്ങളെയും നിങ്ങളുടെ കർത്തവ്യങ്ങളെയും മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നേട്ടം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. എന്താണേലും കുഴപ്പമില്ല, നിങ്ങൾ കമൻറ്റ് അയച്ചോളണം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, മാക്സിമം വീഡിയോ മുഴുവനായി കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം ടാറ്റ, ബൈ ബൈ.